ആദ്യത്തെ പ്രൊഡക്റ്റ് ഒരു 30,000 രൂപയോളം ആദ്യത്തെ ഒരൊറ്റ സെയിൽ. എനിക്ക് തോന്നുന്നു ഒരു 1-2 വർഷം ഞാൻ ഉറങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ദിവസത്തിൽ 1 മണിക്കൂർ ഉറങ്ങിയ ദിവസങ്ങളുണ്ട്, അല്ലെങ്കിൽ 2 മണിക്കൂർ ഉറങ്ങിയ ദിവസങ്ങളുണ്ട്.
എൻ്റെ ഒപ്പം ഉള്ളത് Elapacha എന്ന ബ്രാൻഡിന്റെ ഓണർ സൗമ്യ തോമസ് ആണ്. ഫാഷൻ ബിസിനസ്സിൽ മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത എക്കോ പ്രിന്റഡ് ഫാബ്രിക്കാണ് സൗമ്യയുടെ പ്രൊഡക്റ്റ്. ഫാബ്രിക്കിലൊക്കെ ഇലയൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യുക എന്ന് പറഞ്ഞ ഒരു ചിന്ത എങ്ങനെയാ വന്നത്?
അത് യാത്രകളിലൂടെയാണ്.
ഉം.
ഇടുക്കിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടയിലാണ് അങ്ങനെ ഒരു തോട്ട് ആദ്യം വരുന്നത്.
ഉം.
ആ ഒരു സമയത്ത് തന്നെ ഒട്ടും വൈകാണ്ട് അത് തോന്നിയ ദിവസം തന്നെ ചെയ്ത് നോക്കിയിരുന്നു. കംപ്ലീറ്റ് ഫാബ്രിക്കിലെ കുറച്ച് കറ മാത്രമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കളർഫുള്ളായിട്ടൊരു യെല്ലോയിഷ് ഗ്രീൻ, നമ്മൾ നട്ട് വളർത്തുന്ന ചെടിയുടെ കളർഫുള്ളായിട്ടുള്ളൊരു ലീഫായിരുന്നു ആദ്യം വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്.
ഉം.
പക്ഷേ അതിൽ നിന്ന് പ്രിൻ്റൊന്നും കിട്ടിയില്ല, ഡൗൺ ആയിപ്പോയി. കുറച്ച് നാളത്തേക്ക് പിന്നെ വേറൊന്നും ശ്രമിച്ചില്ല. കാരണം അത്ര എളുപ്പം കിട്ടുന്നൊരു കാര്യമല്ല, ചുമ്മാ ചെയ്താൽ കിട്ടില്ല എന്നൊരൊറ്റ കാര്യം അതിൽ നിന്ന് മനസ്സിലായി. പിന്നെ പതിയെ പതിയെ അതേപ്പറ്റി കൂടുതൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് എക്കോ പ്രിൻ്റ് എന്നൊരു കാര്യം ഉണ്ട്, പുറത്ത് ഫോറിനേഴ്സ് അത് ചെയ്യുന്നുണ്ടെന്നൊക്കെയുള്ള കാര്യം മനസ്സിലാവുന്നത്.
ഉം.
അങ്ങനെ പിന്നെ എങ്ങനെ അത് പഠിക്കാം എന്നുള്ള ചിന്തയായി പലരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, ഫേസ്ബുക്ക് വഴി അല്ലാണ്ടൊക്കെ. പക്ഷെ അതൊന്നും ആരും പറഞ്ഞു തരാൻ തയ്യാറാവുന്നില്ല, അവരുടെ റെസിപ്പീസ് ഒന്നും വെളിപ്പെടുത്താൻ തയ്യാറാവുന്നില്ല.
ഉം.
പ്രോപ്പറായിട്ടുള്ളൊരു റെസിപ്പി ഇതിനില്ലാത്തതും പിന്നെ ഓരോരുത്തർ അവരവരുടെ രീതിയിൽ കണ്ടെത്തുന്ന റെസിപ്പീസ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്കത് വെളിപ്പെടുത്താൻ അത്ര താല്പര്യമില്ല.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ അവസാനം മനസ്സിലായി ഇത് തന്നെ പഠിക്കുക വഴിയുള്ളൂ, കണ്ടെത്തുക വഴിയുള്ളൂ.
ഉം.
അങ്ങനെ ഗൂഗിൾ ചെയ്ത് മാക്സിമം വിവരങ്ങൾ കളക്ട് ചെയ്യാൻ തുടങ്ങി.
ഉം.
അങ്ങനെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഞാൻ വരയ്ക്കലാണ്, കംപ്ലീറ്റ് ആർട്ടിസ്റ്റാണ്.
ഉം.
സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു, അത് റിസൈൻ ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് വരയ്ക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഞാൻ എല്ലാ ദിവസവും രാത്രിയിൽ കംപ്ലീറ്റ് not എഴുതി ഉണ്ടാക്കാൻ തുടങ്ങി. കിട്ടുന്ന കംപ്ലീറ്റ് വിവരങ്ങൾ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് എന്തൊക്കെ കാര്യങ്ങളാണ് യൂസ് ചെയ്യുന്നത്, എന്തൊക്കെ ലീവ്സാണ് യൂസ് ചെയ്യുന്നത്, ഫാബ്രിക് എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്, എന്ത് ഫാബ്രിക്കിലാണ് ഇത് കിട്ടുക, അങ്ങനെ അത്യാവശ്യം വിവരങ്ങളൊക്കെ ആയി.
ഇതിനെക്കുറിച്ച്.
അപ്പോഴത്തേക്കും ഒരു 2-3 വർഷം എടുത്തു ആ ഒരു പ്രോസസ്സിങ്ങിന്.
ഉം.
അതിനുശേഷം പിന്നെയും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, നോട്ട് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അങ്ങനെ അതിനു വേണ്ടി ശ്രമിച്ചു. ഫസ്റ്റ് പ്രിൻറ്റ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, കളർഫുള്ളൊന്നും ആയിരുന്നില്ല, പക്ഷെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോണിലൊക്കെ വലിയ കുഴപ്പമില്ലാത്ത ലീഫിൻ്റെ എന്തൊക്കെയോ രൂപരേഖയൊക്കെ അതിൽ കിട്ടി.
ഉം.
അത് ഭയങ്കര സന്തോഷം തന്നു.
അത് എത്ര കാലം കൊണ്ടാണ് ഇങ്ങനെ ഒരു
2016-ലാണ് അങ്ങനെ ഒരു ചിന്ത വരുന്നത്. അതിനുശേഷം നല്ലൊരു പ്രിൻ്റ് കിട്ടുന്നത് 2021-ലാണ്. അത്രയും ടൈം എടുത്തു കുഴപ്പമില്ലാത്തൊരു രീതിയിൽ പ്രിൻ്റ് കിട്ടാൻ.
ഓക്കെ.
ഫസ്റ്റ് പ്രിൻറ്റിൻ്റെ റിസൾട്ട് ഭയങ്കര ഹരമായിരുന്നു പിന്നെ ചെയ്യാനായിട്ട്. പിന്നെ ഒരു ദിവസം പോലും അടങ്ങിയിരുന്നില്ല. മാക്സിമം മാറ്റിയും മറിച്ചും ഓരോന്നൊക്കെ ആഡ് ചെയ്തും കുറച്ചും ഫാബ്രിക്കിൻ്റെ വെയിറ്റ് നോക്കിയും അങ്ങനെ എല്ലാ ഘടകങ്ങളും അനുകൂലമായിട്ട് വരുമ്പോഴാണ് നല്ല പ്രിൻ്റ് കിട്ടുന്നത്.
മഴവെള്ളത്തിൽ ചെയ്യുമ്പോൾ റിസൾട്ട് വേറെയാണ്, ക്ലോറിൻ കലർന്ന വാട്ടറിൽ ചെയ്യുമ്പോൾ വേറെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാം പ്യൂറായിട്ട് തന്നെ കൊടുത്തിട്ട് നല്ല ഫാബ്രിക് കളക്ട് ചെയ്യാനും നല്ല വെള്ളത്തിൽ ചെയ്യാനും മാക്സിമം ടാനിനുള്ള ലീവ്സ് കണ്ടെത്തി അത് വെച്ചിട്ട് ചെയ്യാനും ഒക്കെ ട്രൈ ചെയ്തു. അങ്ങനെ 2023 ആയപ്പോഴത്തേക്കും ഏറ്റവും നല്ല പ്രിൻ്റ് കിട്ടി തുടങ്ങി നമുക്ക്.
അന്ന് മുതലാണ് നമ്മൾ സെല്ല് ചെയ്യാൻ തുടങ്ങിയത് അല്ലേ?
അന്ന് തൊട്ടാണ്, അപ്പോഴാണ് ശരിക്കും അങ്ങനെ ഒരു കോൺഫിഡൻസ് വന്നത്, സെയിൽ ചെയ്താൽ കൊള്ളാം. അതുവരെ എൻ്റെ ഒരു ആഗ്രഹം അത് കണ്ടെത്തുക, ചെയ്യുക എന്നുള്ളതാണ്. പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് പഠിക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ആഗ്രഹം. അത് നടന്നു. അതിനുശേഷം നല്ല പ്രിൻ്റ് കിട്ടി തുടങ്ങിയപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ കൂടുതൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് സെയിൽ ചെയ്യുക എന്നുള്ളതായിരുന്നില്ല ലക്ഷ്യം. എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റാണ്ടായി നല്ല റിസൾട്ട് കിട്ടി തുടങ്ങിയപ്പോൾ തൊട്ട്. എല്ലാ ദിവസവും ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോൾ പ്രൊഡക്റ്റ് ഒത്തിരി എൻ്റെ കയ്യിലായി. കുറേ മാസങ്ങൾ കൊണ്ട് ഒരുപാട് പ്രൊഡക്റ്റായി. അത്യാവശ്യം പ്രൊഡക്റ്റ് ആയപ്പോൾ അതിൽ നിന്ന് അത് വെച്ചിട്ടൊരു എക്സിബിഷൻ പ്ലാൻ ചെയ്തു. കൊച്ചിയിൽ മാരിയറ്റിൽ വെച്ചിട്ടായിരുന്നു ആദ്യത്തെ എക്സിബിഷൻ. അത് നല്ല രീതിയിൽ പോയി. ഒരു ടേണിംഗ് പോയിന്റ് അവിടെ മുതലാണ്. നല്ല പ്രിന്റ് കിട്ടി തുടങ്ങി. ആ ഒരു സമയം മുതലേ എനിക്കിതൊരു ബ്രാൻഡായിട്ട് ചെയ്യണം, വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അതിന് പറ്റുന്നൊരു പേരിനെ പറ്റി അന്വേഷിക്കില്ല. എനിക്ക് തോന്നുന്നു പ്രിന്റ് കിട്ടുന്ന റിസൾട്ടിൻ്റെ പ്രോസസ്സ് പോലെ തന്നെ അതിലും ശ്രമകരമായിരുന്നു പേര് കണ്ടെത്താനായിട്ട്. എനിക്ക് മലയാളം വാക്ക് തന്നെ വേണമായിരുന്നു. എല്ലാവരും പെട്ടെന്ന് ഓർത്തിരിക്കുന്ന പേരാവണം, പ്രകൃതിയായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വേർഡാവണം. പക്ഷെ എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല. അങ്ങനെ കുറേ മാസങ്ങളുടെ അന്വേഷണത്തിന് ശേഷം ഒരുപാട് ചിന്തിച്ച് പല പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സ് ആൾക്കാരൊക്കെ ആയിട്ട് സജസ്റ്റ് ചെയ്തു, രക്ഷയില്ല. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടുമായിട്ട് ഞാൻ ഫോൺ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് Elapacha എന്നൊരു പേര് ഞാൻ പറഞ്ഞു. Elapacha എന്നൊരു പേര് ഇട്ടാൽ എങ്ങനെയുണ്ടാവും? അപ്പോൾ പറഞ്ഞു ഓക്കെ, നല്ല പേര്. അങ്ങനെയാണ് ശരിക്കും Elapacha എന്നൊരു പേര് നമ്മൾ കൺഫേം ചെയ്യുന്നത്. നമ്മൾ തന്നെ ചെയ്യുന്നു, ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കുന്നു. അതിൽ നിന്ന് പിന്നെ ബ്രാൻഡായിട്ട് വരുമ്പോഴത്തേക്കും പ്രൊഡക്റ്റിൻ്റെ കാര്യമായാലും ബാക്കി കംപ്ലീറ്റ് കാര്യങ്ങൾ ചേഞ്ച് ആവുമല്ലോ. അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നറിയില്ല. നമുക്ക് ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ല, നാട്ടിൻപുറത്താണ്. അപ്പോൾ ചുറ്റുമുള്ള ആളുകൾ തന്നെ ഇതെങ്ങനെ സെയിൽ ചെയ്യും, അല്ലെങ്കിൽ എന്താണ് ഇതിന് സാധ്യത, എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളൊക്കെ കുറച്ച് സമയമൊക്കെ പിന്നോട്ട് വലിച്ചിരുന്നു. പക്ഷേ ഇത് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ ഒന്നും ചെയ്യുമ്പോഴും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ നോക്കി.
ഇങ്ങനൊരു ചിന്തയിലേക്ക് എത്തിയതിന് ഈ പ്രകൃതി നമ്മൾ താമസിക്കുന്ന, നമ്മൾ വരുന്ന വഴി മുഴുവൻ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടായിരുന്നു താമസിക്കുന്ന നാട് അതിനൊരു
അതെ അതെ, അത് ഞാൻ ജനിച്ച സ്ഥലം കണയങ്കവയൽ ഇടുക്കി ആയതുകൊണ്ട് തന്നെ ആയിരിക്കും. കാരണം പച്ചപ്പില്ലാത്ത എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല വേറെ എവിടെ ചെന്നാലും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് വളർന്നുകൊണ്ട് ഇതൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് എപ്പോഴും. ഇലയായാലും പൂക്കളായാലും അത് നട്ട് വളർത്താനൊക്കെ ചെറുപ്പം തൊട്ടേ ഇഷ്ടമുള്ള ആളായിരുന്നു ഞാൻ. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്. പിന്നെ ആർട്ടിസ്റ്റാണ്, അപ്പോൾ കളറ് ഭയങ്കര, നിറങ്ങളോട് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അത് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ഇഷ്ടമുണ്ട്.
അതെല്ലാം കൂടി കണക്റ്റ് ആയിട്ടാണ് Elapacha എന്നൊരു ബ്രാൻഡ് വരുന്നത്.
അതൊരു പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഇങ്ങനൊരു ഡിസൈൻ, ഇങ്ങനെ ഇതിന്റെ കളർ കോമ്പിനേഷൻസ് ഇതൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവില്ലേ?
നാച്ചുറൽ പ്രോസസ്സ് അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്തിട്ട് രണ്ട് കളർ കൂട്ടി മിക്സ് ചെയ്താൽ പുതിയൊരു കളർ കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായി. പിന്നെ ഈ പറയുന്ന പോലെ ഇലയും ചെടികളൊക്കെ കുറച്ചുകൂടി നാട്ടിൻപുറം ആയതുകൊണ്ട് അറിയാവുന്നതുകൊണ്ടും അതിനെ പറ്റിയിട്ടും ഇന്ന ചെടിയിൽ നിന്ന് ഇന്ന കളർ കിട്ടുമായിരിക്കാം, അല്ല ഇന്ന മരത്തിൻ്റെ തൊലിയിൽ നിന്ന് ഈ കളർ വരുമായിരിക്കാം, അങ്ങനെയുള്ള അറിവുകൂടി ഉണ്ടായി.
ശരിക്കും ഇത് വിൽക്കാൻ പറ്റുമോ, ഇത് എവിടെയാണ് ഇതിന്റെ സാധ്യത, അതൊക്കെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയായിരുന്നു?
വിൽപ്പന സാധ്യത നമ്മൾ ചെയ്തു. അത്യാവശ്യം ഫ്രണ്ട്സ് കാര്യങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ള ഫാബ്രിക് ഇൻട്രസ്റ്റ് ഉള്ള കുറച്ച് ഫ്രണ്ട്സ് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അവരെ കാണിക്കുന്നു, അവർക്ക് തന്നെ ഇഷ്ടപ്പെടുന്നു, അവരൊക്കെ തന്നെ ആദ്യം വാങ്ങുന്നു. അതിൽ ഹാൻഡ് പെയിൻറ്റ് ചെയ്ത് സെയിൽ ചെയ്യുന്ന പ്രീതി ചേച്ചി എന്ന് പറഞ്ഞ് എൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. അപ്പം പുള്ളിക്കാരിയാണ് എൻ്റെ അടുത്ത് നിന്ന് ആദ്യമായിട്ട് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു ആ സമയത്ത്. കാരണം ഒരു ബേസും ഇല്ലാത്ത അല്ലെങ്കിൽ ഫാബ്രിക്കിനോട് അത്ര താല്പര്യമില്ലാത്ത ഒരാളല്ല, നന്നായിട്ട് സെലക്ട് ചെയ്തെടുക്കുന്ന ഒരാൾ എൻ്റെ അടുത്ത് നിന്ന് ഓർഡർ തരുന്നു, എടുക്കുന്നു, അതൊരു വലിയ ഇൻസ്പിറേഷൻ ആയിരുന്നു.
ആദ്യത്തെ പ്രൊഡക്റ്റ് എത്ര രൂപയ്ക്കാണ് കൊടുത്തത്?
ആദ്യത്തെ പ്രൊഡക്റ്റ് ഒരു 30,000 രൂപയോളം ആദ്യത്തെ ഒരൊറ്റ സെയിൽ.
അത് ഒറ്റ പ്രൊഡക്റ്റ് ആയിരുന്നോ?
ഒറ്റ പ്രൊഡക്റ്റ് അല്ല, ഒന്ന് രണ്ട് സാരി, ഷർട്ട്, അങ്ങനെ അത്രയും രൂപയ്ക്കാണ് ആദ്യം സെയിൽ ചെയ്തത് തന്നെ.
നമ്മുടെ മുറ്റത്തുനിന്ന് കിട്ടുന്ന പൂവ്, പറമ്പിൽ നിന്ന് കിട്ടുന്ന ഇല, അങ്ങനെയൊക്കെ ആയിരിക്കും ആൾക്കാർ ഇതിനെ കാണുന്നത്. ഇതിനൊരു വിലയിടുമ്പം അതിനെന്തായിരുന്നു വിലയിടുന്ന കാര്യത്തിലൊക്കെ ഉള്ളൊരു?
അതെ അതെ. വിലയിടുന്ന കാര്യത്തിൽ എനിക്കൊരിക്കലും ഒരു സംശയം ഉണ്ടായിട്ടില്ല. കാരണം ഇതിൻ്റെ പിന്നിൽ എത്രത്തോളം എഫേർട്ട് ഉണ്ടെന്ന് നമുക്കറിയാം, ഇതിൻ്റെ വാല്യൂ എന്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പിന്നെ ചില ആളുകൾക്കെങ്കിലും ഉള്ള ഒരു സംശയമാണ്, പുറത്തുനിന്ന് കിട്ടുന്ന ഇലകളല്ലേ, ഒട്ടും ചിലവില്ലാണ്ട് കിട്ടുന്നതല്ലേ, അതിനിത്ര കോസ്റ്റ് വരുമോ എന്നുള്ളത്. ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ നമുക്ക് പുറത്തെ ഇല മാത്രം മതിയായിരിക്കും. ഒരു വലിയ ഓർഡറിൽ നമ്മൾ ചെയ്യേണ്ടി വരുമ്പോൾ ഒരിക്കലും നമ്മുടെ അടുത്തുള്ള ഇലകൾ അല്ലെങ്കിൽ കുറച്ച് ഇലകൾ മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ചിലപ്പം ദിവസങ്ങളോളം അത് കളക്ട് ചെയ്യാൻ തന്നെ വേണ്ടി വരും. പിന്നെ പുറത്തുള്ള ആളുകളിൽ നിന്ന്, ഇപ്പോൾ കേരളത്തിന് അവിടുന്ന് ഇവിടുന്നുമായിട്ട് ഒരുപാട് ആളുകൾ കൊറിയർ ചെയ്ത് തരുന്നുണ്ട്, ഇലകളായാലും പൂക്കളായാലും.
അടിപൊളി.
അപ്പോൾ അതൊക്കെ നമ്മൾ വില കൊടുത്ത് വാങ്ങേണ്ടി വരുന്നു. ഫാബ്രിക് ആയാലും ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള ഫാബ്രിക് മാത്രമേ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രോട്ടീൻ ബേസ്ഡ് ആയിരിക്കണം, അല്ലെങ്കിൽ സെല്ലുലോസ് ബേസ്ഡ് ആയിരിക്കണം. അതല്ലാതെ ഒരു പോളിസ്റ്റർ മിക്സ് ഫാബ്രിക്കിലൊന്നും നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ഏറ്റവും നല്ല ഫാബ്രിക്കിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ കോസ്റ്റ്ലിയാണ്, പ്രീമിയം പ്രോഡക്റ്റ് ആയിട്ട് മാത്രമേ നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് ടൈം, യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, എല്ലാം ചേർത്തിട്ടാണ് പ്രോഡക്റ്റിന് നമ്മൾ വിലയിടുന്നത്.
അപ്പോൾ Elapacha സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടല്ലോ, അത് എത്രയായിരുന്നു? എങ്ങനെ കളക്ട് ചെയ്തു?
ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാനായിട്ട് അത് ഒരു ക്യാഷിനേക്കാൾ കൂടുതൽ വേണ്ടത് നമ്മൾ അതിനു വേണ്ടി മാറ്റിവെക്കാനുള്ള സമയമായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 1-2 വർഷം ഞാൻ ഉറങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ദിവസത്തിൽ 1 മണിക്കൂർ ഉറങ്ങിയ ദിവസങ്ങളുണ്ട്, അല്ലെങ്കിൽ 2 മണിക്കൂർ ഉറങ്ങിയ ദിവസങ്ങളുണ്ട്.
അത്രയും സമയം, ബാക്കി സമയം പൂർണ്ണമായിട്ടും ഓ.
കംപ്ലീറ്റ് ഇതിനു വേണ്ടി മാറ്റി വെച്ച് ഫാബ്രിക് കളക്ട് ചെയ്യുന്നതായാലും ടൈം ഉണ്ടല്ലോ, ഒരാളെ കൊണ്ട് നമുക്ക് ഒരു ദിവസം ഒരുപാട് പ്രിൻ്റ് അല്ലെങ്കിൽ ഒരുപാട് ഫാബ്രിക് ഒന്നും ചെയ്യാൻ കഴിയില്ല തന്നെ ആവുമ്പോൾ. ഇപ്പോഴാണ് നമുക്കതിന് ഹെൽപ്പിന് ആളുള്ളതും കുഴപ്പമില്ലാണ്ട് കാര്യങ്ങൾ നടന്നു പോകുന്നതും. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഓർഡറൊക്കെ പ്ലേസ് ചെയ്ത് അല്ലെങ്കിൽ ആദ്യത്തെ എക്സിബിഷൻ ടൈം വരെയൊക്കെ ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാനും കൂട്ടത്തിൽ കട്ടയ്ക്ക് നിൽക്കുന്ന മമ്മിയാണ്. മമ്മിയും ഞാനുമാണ് രാത്രി ഫുള്ള് നിന്ന് ചെയ്യുന്നത്.
ഉം.
മമ്മി എന്നൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ 8 മണി 8:30-ക്കൊക്കെ കിടന്നുറങ്ങുന്ന ആളാണ്.
ഉം.
അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു 12 മണിയൊക്കെ വരെ ഇരിക്കും. അത് കഴിയുമ്പോഴേക്കും മമ്മിക്ക് ഉറക്കം വരും.
ആ.
പക്ഷേ ഞാനൊരു 3 മണി 4 മണി വരെ അത് കഴിഞ്ഞ് പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞാലും ഇത് സ്റ്റീം ചെയ്യാൻ വെക്കണ ഒരു 3 മണിക്കൂർ ഇത് വളരെ തീ കുറച്ചിട്ട് നാച്ചുറലായിട്ട് തന്നെയാണ് നമ്മൾ ആവിയിലത് വേവിച്ചെടുക്കുന്നത്.
ആ.
അപ്പോൾ അതിനിരിക്കണം. അപ്പോൾ അങ്ങനെ ആയിരുന്നു.
ഓക്കെ. ആ.
പിന്നെ അതിനുശേഷം മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇനീഷ്യലായിട്ട് നമുക്ക് വേണ്ടി വന്നിരുന്നത്.
ഉം, ഉം.
അപ്പം ഒരുപാട് വലിയൊരു എമൗണ്ട്, പിന്നെ നോർമലി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ നമുക്ക് കുറച്ച് ക്യാഷ് ഉണ്ട് അല്ലെങ്കിൽ കുറച്ച് ആളുകൾ നമുക്ക് ചുറ്റും ചെയ്യാനുണ്ടെങ്കിൽ മാത്രം നടക്കുന്ന ഒരു ബ്രാൻഡോ അല്ലെങ്കിൽ ബിസിനസ്സോ ആയിരുന്നില്ല എൻ്റേത്.
ഉം, ഉം, ഉം.
നമുക്ക് ലീവ്സ് എന്ന് പറയുന്ന ഒരു സാധനം വേണം, അല്ലെങ്കിൽ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന പ്രകൃതിയും കൂടെ കനിഞ്ഞാൽ മാത്രമേ ഇതെല്ലാം കൂടി നടക്കും എന്നുള്ളൊരവസ്ഥ വന്നു.
അതെ.
കുറച്ചധികം ഓർഡർ ആയപ്പോൾ അങ്ങനെ ഒരു 5 lakh ഒക്കെ ആയിരുന്നു ആദ്യം ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, മെറ്റീരിയൽ എടുക്കാനായിട്ട്.
ഉം. അതിനേക്കാൾ എത്രയോ ഇരട്ടിയല്ലേ സമയം.
അതെ അതെ, അതിന് ഏറ്റവും കൂടുതലും എന്താ പറയുക, നമ്മുടെ കഷ്ടപ്പാടാണ്, അതിനുള്ള ഹാർഡ് വർക്ക് തന്നെയായിരുന്നു വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം, ഉം, ഉം.
അതിപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പത്തെ ഫീലിംഗ് എന്താ?
ആണ്, ഇപ്പോൾ സന്തോഷമാണ്. കാരണം ഇത്ര വേഗം ആളുകൾ ഏറ്റെടുക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല തുടങ്ങുന്ന സമയത്ത്.
ആ.
കാരണം ഒരു പുതിയൊരു സാധനം, പ്രത്യേകിച്ച് കേരളത്തിൽ ആളുകൾക്കൊക്കെ ഒരു ഡൗട്ടുള്ള കാര്യമായിരിക്കും, വാഷ് ചെയ്താൽ കളർ പോകുക എന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കും.
അതെ.
അപ്പോൾ അതൊക്കെ ഒന്ന് പ്രൂവ് ചെയ്യാനായിട്ടൊരു ടൈം വേണ്ടി വരുമെന്ന് വിചാരിച്ചിരുന്നു.
ഉം. ശരിക്കും ഈ പ്രൊഡക്റ്റ് വാഷ് ചെയ്താ പോവോ?
ഇല്ല, ധൈര്യമായിട്ട് വാഷ് ചെയ്യാം.
ഇല്ല. ആ.
എല്ലാ ഫാബ്രിക്കും, അതായത് ഒരു സിൽക്ക് അല്ലെങ്കിൽ റോ സിൽക്ക് ഫാബ്രിക്കിന് പ്രീമിയം പ്രൊഡക്റ്റിന് നമ്മൾ നോർമലി കൊടുക്കേണ്ട കെയർ കൊടുക്കുക, മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക.
ഓക്കെ. ആ.
നമുക്ക് ധൈര്യമായിട്ട് ഏത് ക്ലോത്തും വാഷ് ചെയ്യാം, നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം, മൈൽഡ് ആയിട്ടുള്ള ഡിറ്റർജൻറ്റ് യൂസ് ചെയ്യുക, മെഷീൻ വാഷ് ചെയ്യാണ്ടിരിക്കുക.
ഉം. ഏറ്റവും വലിയ സ്ട്രഗിൾ എന്തായിരുന്നു?
ഏറ്റവും വലിയ സ്ട്രഗിള് നേരിട്ടതെന്ന് വെച്ചാൽ ബൾക്ക് ഓർഡർ കിട്ടി തുടങ്ങിയപ്പോഴാണ്.
ആ, അത് കൊള്ളാം.
ഒരു പരിധിയിലധികം നമുക്ക് ലീവ്സ് കളക്ട് ചെയ്യാൻ പറ്റാണ്ട് വന്നു ഒരു സമയത്ത്.
ഉം, ഉം.
ഇപ്പോഴാണ് എല്ലാവരും അറിഞ്ഞ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകൾ നമുക്ക് ഇലകൾ അയച്ചു തരുന്നത്.
ഉം, ഉം.
അതിനുശേഷം കണയങ്കലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചെറിയ ഗ്രാമവും ചെറിയവിളക്കുളം, കണയങ്കവയൽ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് മാത്രമാണ് നമ്മളിത് കളക്ട് ചെയ്യുന്നത്.
ഉം.
ആ ഒരു സമയത്ത് ഇതിവിടം കൊണ്ട് നിൽക്കില്ല, നാളെ എന്ത് ഇല കിട്ടിയിട്ട് ചെയ്യും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഏറ്റവും ബുദ്ധിമുട്ടിച്ചൊരു പീരീഡ് അതായിരുന്നു.
ഉം, ഉം.
പക്ഷേ ആ സമയത്ത് നാട്ടുകാർ, ഞാൻ പറഞ്ഞ പല ആൾക്കാരും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് എവിടെ ഉണ്ടെങ്കിലും കൊണ്ടെത്തിച്ച് തരാനുള്ളൊരു മനസ്സ് കാണിച്ച് കൂടെ നിന്നു.
ഉം, ഉം.
ഒരു ദിവസം പോലും നമ്മുടെ വർക്ക് മുടങ്ങാതെ ചെയ്യാനായിട്ടുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി തന്ന ഒരുപാട് പേര് കൂടെ നിന്നിട്ടുണ്ട്.
ഉം. ഉം. ഇപ്പൊ എത്ര പേരുണ്ട് ജോലിക്കാര് കൂടെ?
ഇപ്പം നമുക്ക് നാട്ടിലുള്ളത് 5 പേരാണ് കൂട്ടത്തിലുള്ളത് ചെയ്യാനായിട്ട്.
ഉം. ഉം.
പിന്നെ ഓരോരോ സെക്ഷനിലായിട്ട് ഇപ്പോൾ വാഷ് ചെയ്യാൻ കൊടുക്കുന്ന ഇടം മുതൽ അല്ലെങ്കിൽ ഫാബ്രിക് ഫസ്റ്റ് ട്രീറ്റ് ചെയ്യാൻ കൊടുക്കുന്ന ആളുകളുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ ചെയ്യുന്ന ആളുകളുണ്ട്, അതിനുശേഷം സ്റ്റീം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്, ഫാബ്രിക് സ്റ്റിച്ച് ചെയ്ത് തരാനായിട്ടുണ്ട്.
ഉം.
അങ്ങനെ പല മേഖലയിലായിട്ട് അധികം ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. അപ്പൊ ഒരു സ്റ്റോറിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ ഇപ്പൊ?
ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്, അധികം വൈകാണ്ട് തന്നെ ഉണ്ടാവും, ചെയ്യണം എന്നാണ് നമുക്കും. എല്ലാം കൂടി ഇപ്പോൾ കൊണ്ടുപോകാനൊരു ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഉണ്ടാക്കണം. അത് തന്നെ നമ്മൾ വേറൊരു കടയിൽ നിന്നല്ല വേറൊരു സ്ഥലത്ത് നിന്ന് സ്റ്റോക്ക് എടുത്തിട്ട് ചെയ്യുകയല്ലല്ലോ. അപ്പോൾ എല്ലായിടത്തും നമ്മുടെ ഒരു മേൽനോട്ടം ആവശ്യമാണ്. അപ്പോൾ കുറച്ച് നാളുകൂടി ഇങ്ങനെ പോയിട്ട് അതിനുശേഷം ഉറപ്പായിട്ടും സ്റ്റോർ ഉണ്ടാവും.
ഉം.
കൊച്ചിയിൽ തന്നെ ആവും ഫസ്റ്റ് സ്റ്റോർ ഉണ്ടാവുക.
ഏറ്റവും സന്തോഷം വന്നത് ഫസ്റ്റ് പ്രിന്റ് കിട്ടിയപ്പോ തന്നെയായിരുന്നു അത്.
അതെ, അതാണ്. പിന്നെ ഓരോ ദിവസം രാവിലെ, കാരണം തലേ ദിവസം നമ്മൾ റെഡിയാക്കി സ്റ്റീം ചെയ്യാൻ വെക്കുന്ന സാധനം അല്ല 2 ദിവസം മുന്നേ സെറ്റ് ചെയ്ത് വെച്ച സാധനം ഓപ്പൺ ചെയ്യുമ്പോഴുള്ളൊരു സന്തോഷം തന്നെയാണ് ഓരോ ദിവസത്തെ ഏറ്റവും വലിയ ഊർജ്ജം.
ഉം.
നമ്മൾ ഏറ്റവും രാവിലെ ചെയ്യുന്നത് അത് തന്നെയാണ്. നമ്മൾ എഴുന്നേറ്റു, നമ്മളൊരു 6 മണി 7 മണിയൊക്കെ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ബണ്ടിൽ ഓപ്പൺ ചെയ്ത് തുടങ്ങും. തലേ ദിവസം ചെയ്തത് ഓപ്പൺ ചെയ്ത് എന്താണെന്ന് അറിയാനുള്ളൊരു കൗതുകമാണ് ശരിക്കും രാവിലെ എഴുന്നേക്കാൻ. പൊതുവേ എഴുന്നേക്കാൻ രാവിലെ മടിയാണ്, രാത്രി ലൈറ്റായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ ഇതെന്താണെന്ന് അറിയാനുള്ളൊരു കൗതുകത്തിൻ്റെ പുറത്ത് എന്തായാലും ഒരു 6 മണിക്ക് ഞാൻ എഴുന്നേറ്റ് അത് ഓപ്പൺ ചെയ്യും, അത് കാണാൻ വേണ്ടി, എന്താണെന്ന് അറിയാൻ വേണ്ടി. ഇപ്പോൾ ടീ ക്ലിഫ് തന്നെയായിരിക്കാം, സെയിം മെറ്റീരിയൽ തന്നെയായിരിക്കാം നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നത്. പക്ഷേ റിസൾട്ട് വെവ്വേറെയാണ്. സീസൺ അനുസരിച്ച് പ്രിൻറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്, കളറിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം
നമ്മുടെ ഒരു സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അത് തന്നെയല്ലേ?
അത് തന്നെയാണ്. നമ്മുടെ ഓരോ പ്രൊഡക്റ്റും യൂണീക്കായിരിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സാരി പോലെ ഒരു 10 സാരി ഉണ്ടാവില്ല, ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാവുള്ളൂ. അത് നമുക്കും അങ്ങനെ അതേ രീതിയിൽ പ്ലേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും നമ്മളിനി എത്ര ശ്രമകരമായിട്ട് അതേ സ്ഥലത്ത് പ്ലേസ് ചെയ്താലും പ്രിൻ്റ് കിട്ടുന്നത് അതുപോലെ ആവില്ല. ഈ ലീഫ് വെച്ച സ്ഥലത്ത് ഇതേ ടോണിൽ എനിക്കൊരു സാരി വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ റിസൾട്ട് വരുന്നത് ഇങ്ങനെ ആവില്ല. ഈ കളർ കിട്ടണമെന്നില്ല.
അപ്പൊ നമുക്ക് സ്ഥിരമായിട്ട് കുറേ കസ്റ്റമേഴ്സ് ഉണ്ടോ ഇപ്പൊ?
സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ട്, നമ്മുടെ അടുത്ത് നിന്ന് എടുത്തിട്ട് സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്.
ആണോ? ആ, അങ്ങനെ ഫ്രാഞ്ചൈസി ഒക്കെ തുടങ്ങാലോ.
അതെ അതെ. അപ്പം അങ്ങനെയൊക്കെ ഓർഡർ വരുന്നുണ്ട്. തുടങ്ങണം.
നമുക്ക് ഏറ്റവും മൂവ്മെന്റ് ഉള്ള പ്രൊഡക്റ്റ് ഏതാ?
ഏറ്റവും കൂടുതൽ ഒട്ടും വിചാരിക്കാത്ത പ്രൊഡക്റ്റ് തന്നെയാണ് ഷർട്ടാണ്.
ആണോ? ഷർട്ടോ?
അതെ അതെ, സാരിയല്ല, ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത് ഷർട്ടാണ്.
സാരിയല്ല? അടിപൊളി.
കാരണം ഒരിക്കലും വിചാരിച്ചിരുന്നില്ല തുടങ്ങുന്ന സമയത്ത് ജെൻസിന് അത്രയും ആവശ്യം വേണ്ടി വരുമായിരിക്കാം, അല്ലെങ്കിൽ അത്രയും ക്വാളിറ്റി അല്ലെങ്കിൽ അത്രയും വോളിയം ഷർട്ട് ചെയ്യേണ്ടി വരുമായിരിക്കാം എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ചെയ്തു. ഇന്നലെ ഇപ്പോൾ പ്രൊഡക്റ്റ് ചെയ്തു, അത് സ്റ്റിച്ചിങ്ങിന് കൊടുത്തു, പിറ്റേ ദിവസം കിട്ടി. ഒരു 2-3 ദിവസം പോലും സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റാത്തൊരു ഷർട്ട് തന്നെയാണ്.
നമുക്ക് എങ്ങനെയാ ഇലപ്പച്ചയുടെ പ്രൊഡക്റ്റ് ഒക്കെ ഓർഡർ ചെയ്യാൻ പറ്റുക?
ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്.
വാട്സപ്പ് നമ്പർ ഇൻസ്റ്റഗ്രാമിലുണ്ടാവും.
വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ
ഓക്കെ. പിന്നെ ഇത് കൂടാതെ വെബ്സൈറ്റും ഉണ്ട്.
വെബ്സൈറ്റും ഉണ്ട്.
ഈ ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ എന്താ പഠിച്ചതൊക്കെ, എന്താ എഡ്യൂക്കേഷൻ?
ഞാൻ തൃപ്പൂണിത്തുറ RLV കോളേജിലാണ് പഠിച്ചത്. പെയിൻറ്റിങ്ങിലാണ് സ്പെഷ്യലൈസ് ചെയ്തത്. ഡിഗ്രിയും PGയും പെയിൻറ്റിങ്ങിൽ തന്നെയാണ് ചെയ്തത്.
ഓക്കെ. ആ.
അങ്ങനെ അതിനുശേഷം ഒരു 3 വർഷത്തോളം ഞാൻ ഭാവൻസിൽ കൊച്ചിയിൽ വർക്ക് ചെയ്തു.
ഓ.
അതിനുശേഷം കുവൈറ്റിലേക്ക് പോയി ഡ്രോയിങ് ടീച്ചറായിട്ട് തന്നെ.
ആ.
കൊറോണ ടൈമിലാണ് നാട്ടിലേക്ക് തിരിച്ചു വന്നത്.
ആ.
അതിനുശേഷമാണ് കംപ്ലീറ്റ് എക്കോ പ്രിൻറ്റിങ് പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ ചെയ്യാനും ട്രൈ ചെയ്ത് നോക്കാനും ഒക്കെ പറ്റിയത്.
ആ. ഒരു ജോലി ചെയ്തിരുന്ന ആളെന്ന നിലയിൽ ഇപ്പൊ സ്വന്തമായിട്ടൊരു ബിസിനസ് റൺ ചെയ്യുന്ന ഒരാളായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ ചേഞ്ച് എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
ജോലി ചെയ്ത് കളഞ്ഞ സമയമാണ് ലൈഫിൽ ഏറ്റവും വേസ്റ്റായിട്ടുള്ള ടൈം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ജോലി പഠിച്ചിറങ്ങിയ സമയത്ത് പഠിത്തം കഴിഞ്ഞു, ഇനി ജോലി നെക്സ്റ്റ്, അങ്ങനെ ഒരു കാഴ്ചപ്പാടിന് പുറത്താണ്. അതിപ്പോൾ കുടുംബത്തിൽ നിന്നായാലും എല്ലാവരുടെയും പഠിച്ചു ഇനി അടുത്ത ജോലി, അങ്ങനെയാണല്ലോ. ആ ഒരു സമയത്ത് ആ ഒരു ചിന്തയിൽ നിന്നാണ് ജോലിക്ക് പോയി തുടങ്ങുന്നത്. പോയി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് പറ്റിയ പരിപാടിയല്ല എന്നൊക്കെ തിരിച്ചറിയുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണം എന്നൊരു ധൈര്യമില്ലായ്മയുണ്ടല്ലോ. ഒരു ജോലി ഉള്ളപ്പോൾ അത് ഇട്ടിട്ട് വേറെ എന്തിൻ്റെങ്കിലും പുറകെ ഇറങ്ങി അത് സക്സസ് ആയില്ലെങ്കിൽ എന്ത് പറയും എന്ന തോന്നൽ പിടിച്ച് കുറേ വർഷം വർക്ക് ചെയ്തിരുന്നു. അതെന്ന് വേണ്ടെന്ന് വെക്കാനുള്ള ധൈര്യം ഉണ്ടായോ അന്ന് തൊട്ടാണ് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ നമ്മളെ തന്നെ തെളിയിച്ചു തുടങ്ങിയത്.
ജോലി റിസൈൻ ചെയ്ത് ഒരു ദിവസം പോലും വെറുതെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. അതൊരു വലിയ ഭാഗ്യമാണ്. എനിക്ക് തോന്നുന്നു അത് ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടും പെയിൻറ്റിങ്ങിന് വാല്യൂ ഉള്ളതുകൊണ്ടും ആളുകളത് വാങ്ങിക്കാൻ എനിക്ക് കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ടും ആയിരിക്കും ചെയ്യാൻ പറ്റിയത്. എല്ലാവർക്കും അത് പറ്റണമെന്നില്ല ജോലി ഇട്ടിട്ട് പോയി വേറെ എന്തെങ്കിലും തുടങ്ങാൻ. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്കുള്ളത് കൊണ്ട് ജോലി വേണ്ടെന്ന് വെച്ച് പിറ്റേ ദിവസം മുതൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. അതിനേക്കാൾ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിരുന്നു. ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് പിന്നെ മുന്നോട്ട് സ്വന്തമായിട്ട് ഇനി ഒരിക്കലും ഒരു ജോലിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റാഫായിട്ട് ഒരിടത്ത് ഞാൻ വർക്ക് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്.
നമുക്ക് ഈ ബണ്ടിലൊന്ന് ഓപ്പൺ ചെയ്താലോ ഒരെണ്ണം?
നോക്കാമല്ലോ. ഇത് കംപ്ലീറ്റ് പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുള്ള ഒരു ബണ്ടിലാണ്.
ഇതെന്ത് സ്റ്റോളാണോ?
ഇത് സ്റ്റോളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ കോസ്മോസ് ഫ്ലവറിൻ്റെ ലീവ്സും പൂക്കളുമാണ് വെച്ചിട്ടുള്ളത്. മെറ്റീരിയൽ സിൽക്കാണ്.
ആ ഓറഞ്ച് നല്ല രസമുണ്ട് കേട്ടോ.
നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഓ, ഇത് ഇലയും പൂവും.
അതെ അതെ.
ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റുമോ ഈ ഇലകൾ?
ഇല്ല, ഒരൊറ്റ തവണയാണ് നമുക്ക് ഇലയായാലും പൂക്കളായാലും ഉപയോഗിക്കാൻ പറ്റുക. ഇല കംപ്ലീറ്റ് കളറും ഇതിലേക്ക് ഇപ്പോൾ ട്രാൻസ്ഫർ ആയിട്ടുണ്ടാവും.
ഇതിനി നമ്മൾ വാഷ് ചെയ്യുമോ?
ഇനി ഇത് നമ്മൾ വാഷ് ചെയ്ത് പ്ലെയിൻ വാട്ടറിൽ, നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് സൺലൈറ്റിൽ ഉണങ്ങിയെടുക്കുകയാണ് ചെയ്യുക.
അതായത് പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യും. നമ്മളൊരു ദിവസം എത്ര പ്രൊഡക്റ്റ് പ്രോസസ്സ് ചെയ്യും?
നമുക്കിപ്പോൾ ഒരു വൺ ഡേ ചെയ്യാൻ പറ്റുന്നൊരു 100 മീറ്റർ 150 മീറ്റർ ഫാബ്രിക്കാണ്.
ഒരു ദിവസം നമ്മൾ ഇപ്പം എത്ര പേരാണ് നമ്മൾ ഈ ഇതിങ്ങനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്?
5 പേരാണ് നമ്മുടെ കൂടെ ഉള്ളത്.
അവിടെ എല്ലാം സൗമ്യേൻ്റെ ഒരു മേൽനോട്ടം വേണ്ടി വരത്തില്ലേ? അതെയോ അവർ ചെയ്യാൻ തന്നെ ചെയ്യാറായോ?
ഇപ്പം അത്യാവശ്യം തന്നെ ചെയ്യുന്നുണ്ട്.
ഈ ഇല മടങ്ങിയിരിക്കുന്നല്ലേ ഇത്?
ആണ്, അത് പ്ലാസ്റ്റിക് ഇടയ്ക്ക് ചുരുങ്ങി പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ പാട് വരുന്നതാണ്. ഈ തുണി മടങ്ങിയുണ്ടോ,
ആ, യെസ്.
അപ്പോൾ അത് വേറൊരു ഡിസൈനായിട്ട് വരും.
ഇതിന് രണ്ട് കളർ എന്താണ്?
ഇതൊരു ലീഫ് വെച്ചിട്ട് അതിന് മുകളിലടുത്ത ലീഫ് വെച്ചതാണ്.
മുകളിൽ. ആഹാ. ഇതോ ഇവിടെ കട്ട് ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
അത് പുഴുതുന്നു പോയതാണ്.
ഓക്കെ. വാവ്. ഇത് കുഞ്ഞില, തളിരിലയാന്ന് തോന്നുന്നു അല്ലേ?
തളിരിലകളാണ്. ടീ ലീഫാണ്. യെല്ലോ കളർ കാണുന്നത് മാരിഗോൾഡാണ്.
അതിങ്ങനെ പെറ്റൽസ് ആണ്.
പെറ്റൽസ് ആണ്. ടീ ലീഫ് തന്നെ പല ടോണിൽ കിട്ടിയിരിക്കുന്നുണ്ടോ? ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ്, കുറച്ചുകൂടി ഡാർക്ക്.
എത്ര കളർ അല്ലേ? ഒന്ന് രണ്ട്, കുറച്ച് ഡാർക്കായി ഡാർക്കായി. ഇന്ന് നല്ല വയലറ്റ് കളർ ഉള്ളതുണ്ട്.
അതെ,
ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉണ്ടാവുള്ളൂ.
ബിസിനസ്സൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള മനുഷ്യന്മാർ ധാരാളം ഉണ്ടാവും. അപ്പൊ അവരോട് ഈ ഇത്രയും ഏതാണ്ട് ഒരു 10-12 വർഷം ഇതിന് പുറകെ മെനക്കെട്ട് നിന്ന ഒരാൾ, അങ്ങനെ ഒരു ബ്രാൻഡ് സക്സസ് ആക്കി എടുത്ത ഒരാളെന്ന നിലയിൽ എന്താ പറയാനുള്ളത്?
ബിസിനസ് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മുന്നോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിന്ന നിപ്പിൽ തോന്നുന്ന ഒരു ആശയത്തിൻ്റെ പേരിലേക്ക് എടുത്ത് ചാടി ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് അവരോട് പറയാനുള്ള കാര്യം. നമ്മുടെ ഒരു ആഗ്രഹത്തിനൊരു ഡെപ്ത് ഉണ്ടാവണം, അത് ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഉണ്ടാവണം. അത് ഏറ്റവും ഈസി ആയിട്ടുള്ള വഴിയിലൂടെ ഒരിക്കലും ചെയ്തു പോകാൻ കഴിയില്ല. സ്ട്രഗിൾസ് ഉണ്ടാവും, പിന്തിരിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അവനവനിലൊരു വിശ്വാസം ഉണ്ടാവണം. അതുമായിട്ട് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും എന്ത് തന്നെയായാലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ പ്രൊഡക്റ്റ് ലോകത്തിൽ വേറെ ആർക്കുമില്ല എന്നുള്ളതാണ് സൗമ്യയുടെ ബിസിനസ്സിന്റെ വിജയ രഹസ്യം. എന്നാൽ ആ വിജയത്തിലേക്ക് എത്തുവാനുള്ള യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല. കുറേ അധികം വർഷം അവരവരുടെ സ്വപ്നത്തിന് പിന്നാലെ സഞ്ചരിച്ചു, കഠിനാധ്വാനം ചെയ്തു, നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോയി. അങ്ങനെയാണ് Elapacha എന്ന ബ്രാൻഡ് ഇപ്പം ഇത്രയും ആളുകളിലേക്ക് എത്തുന്നത്. ഇതെല്ലാവർക്കും മാതൃകയാക്കാവുന്നതുമാണ്.